അതൊരു ആരോ അതൊരു എന്താ പറയുക, ഒരു മിസ്റ്ററി അതിനകത്ത് തന്നെ ഉണ്ട്. ഒരു ട്രെയിലറിൽ അത് തന്നെ കാണിക്കുന്നുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു വുമൺ ഓറിയന്റഡ് സബ്ജക്റ്റ് ആണോ?
ഉം, അങ്ങനെ വുമൺ ഓറിയൻറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സിനിമേനെ പറയുന്നില്ല. Why? Because എല്ലാ ക്യാരക്ടേഴ്സിനും ആ സ്പേസ് ഉണ്ട്. അപ്പോൾ അത് വുമൺ ഓറിയൻറ്റഡ്, ആ ശരിയാണ്, വുമൺ റിലേറ്റഡ് ഇഷ്യൂസാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ശക്തമായ കുറേ ഏഹ്, സ്ത്രീ ക്യാരക്ടേഴ്സ് ഇതിലുണ്ട്. അങ്ങനെ വെച്ച് നോക്കിയാൽ ഇതൊരു വുമൺ ഓറിയൻറ്റഡ് എന്ന് പറയാം. പക്ഷേ സപ്പോർട്ടിങ് കാസ്റ്റ് ആയാലും അല്ലെങ്കിൽ ആ കേസ് അന്വേഷണമായാലും അതിലേക്ക് വഴിയിൽ കൂടെ പോകുന്നതായാലും എല്ലാം മറ്റ് ക്യാരക്ടേഴ്സ് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിനൊരു വുമൺ ഓറിയൻറ്റഡ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ വുമൺ പവർഫുൾ റോങ് റോൾസ് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഇതിനകത്ത് ആ, ഒന്ന് ഇതിൻ്റെ ക്ലൈമാക്സിൽ എനിക്ക് പെർഫോം ചെയ്യേണ്ടി വരുന്ന ഒരു സ്പേസ് ഉണ്ട്. അതെൻ്റെ കംഫർട്ട് സോൺ അല്ല. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല എനിക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അതെനിക്ക് എന്നെ തന്നെ ചാലഞ്ച് ചെയ്യണം, അതൊരു ട്രൈ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഈ ക്യാരക്ടർ താമര എന്ന് പറയുന്ന ഈ സ്ത്രീയെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ആ, ആ, ഞാൻ പറഞ്ഞില്ലേ, വടക്കുനാഥൻ്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുക, ഒരു മകനെ വളർത്തുന്നു, ആ ആ- ആ ഒരു മദർഹുഡിൻ്റെ പല പല സ്റ്റേജസ്, അല്ലെങ്കിൽ അത് സൊസൈറ്റിയിൽ ഈ താമര എങ്ങനെ ഇടപെടുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിതിൽ അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ആ, ആ, എനിക്ക് ഞാൻ ആ പോർഷൻ ഞാൻ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ക്ലൈമാക്സ് എങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതെൻ്റെ ഒരു കംഫർട്ട് സോണിലല്ലാത്തൊരു സ്പേസ് ആയിരുന്നു. പക്ഷെ നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രൊഡ്യൂസർ സാറും ഡയറക്ടർ സാറും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനും അത് കാണാൻ വെയിറ്റിംഗ് ആണ്. താമര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതാണ്.
കിച്ചു ബ്രോ, ഹായ്, നമസ്കാരം.
പറയ് ബ്രോ.